ഞാനിന്ന് ഹൈടെക് ഫാമുകളെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കേരളത്തിലെ കൂൺ കൃഷിക്കാർക്ക് ഏറ്റവും നല്ല യോജിച്ച ഒന്നാണ് ഹൈടെക് ഫാമുകൾ. ഈ ഹൈടെക് ഫാമുകൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീടുകളിൽ നിർമ്മിക്കാൻ പറ്റും. ഇപ്പം ഭൂരിഭാഗം ആളുകളുടെ വീടുകളിലും ടെറസിന് മുകളിൽ നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് അവിടെ അധികം ആളുകളും തുണിയൊക്കെ വീട്ടിലെ തുണിയൊക്കെ തോരി ഇടുന്ന സ്ഥലമായിരിക്കും. നമുക്ക് ഇപ്പോൾ ഒരു നിത്യവരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ വീടിൽ തന്നെ ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്നതാണ് ഹൈടെക് രീതിയിലുള്ള കൂൺ കൃഷി. എല്ലാവരും പറയുക, എന്നേക്ക് എന്നും വിളിച്ച് ആളുകൾ ചോദിക്കുന്നത് എൻ്റെ മുകളിൽ ഷീറ്റ്, വീടിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഷീറ്റ് ഇടാം, അവിടെ നമുക്കൊരു കൂൺ ഷെഡുകൾ എങ്ങനെ പണിയാം എന്നൊക്കെ ചോദിക്കാറുണ്ട്. എപ്പോഴും നമുക്ക് വീട്ടിനകത്ത് വീട്ടിൻ്റെ പരിസരത്ത് തന്നെ ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന, ഇനി വീടിന് താഴെ മണ്ണ് സ്ഥലമുള്ളവരാണെങ്കിൽ അവിടെ ചെയ്യാം. പക്ഷേ ഏറ്റവും ചിലവ് കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ടെറസിലാണ്. ടെറസിലാകുമ്പോൾ നമുക്ക് തറയൊന്നും ഇടേണ്ട കാര്യമില്ല. അതിനൊരു ചാനൽ കൊണ്ട്, അതായത് ഇരുമ്പിൻ്റെ പൈപ്പുകളൊക്കെ വെച്ച് അതുകൊണ്ട് നമുക്കൊരു ഫ്രെയിം ഉണ്ടാക്കി മഴയും വെയിലും കൊള്ളാത്ത രീതിയിൽ അതിനെ ക്രമീകരിച്ച്, ഇപ്പോൾ ഈ കൂളിംഗ് ഷീറ്റുകളൊക്കെ ധാരാളം വാങ്ങിക്കാൻ കിട്ടും. ഫാൻ ആൻഡ് പേഡ്, അതാണ് ഇന്ന് ഹൈടെക് ഫാമിലെ അതൊരു കൂളിംഗ് സിസ്റ്റമാണ്. അതായത് ഒരു വണ്ടിയുടെ എഞ്ചിനെ തണുപ്പിക്കുന്നത് പോലെ, റേഡിയേറ്റർ തണുപ്പിക്കുന്നത് പോലെയുള്ളൊരു സംവിധാനമാണ് ഈ ഫാൻ ആൻഡ് പാഡ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഒരുപാട് ഹൈടെക് ഫാമുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്തിരിക്കുന്ന ഈ ഫാൻ ആൻഡ് പാഡൊക്കെ വെച്ചിരിക്കുന്ന ആ ഷെഡിനകത്ത് നമ്മളതിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ തൊട്ട് തന്നെ ആ ടെറസിൻ്റെ മുകളിൽ ഭയങ്കര ചൂടായിരിക്കും. എന്നാൽ ഈ കൂൺ ഷെഡിനകത്തേക്ക്, ഹൈടെക് രീതിയിൽ ചെയ്തിരിക്കുന്ന ഷെഡിനകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു കുളിർമയാണ് തോന്നുന്നത് നമുക്ക്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ റേഡിയേറ്ററിൻ്റെ ഉള്ളിലൂടെ ജലാംശം ചെറിയ കണികകളായിട്ട് ആ ഫാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിങ്ങനെ സ്പ്രേ പോലെ ഈ ഷെഡിനകത്തേക്ക് ചീറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് കാണാൻ കഴിയില്ല. അങ്ങനെ അതിനൊരു മൊത്തത്തിലൊരു കൂളിംഗ് വരും, ഒരു തണുപ്പ് വരും, അന്തരീക്ഷ ആർദ്രത ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫാൻ ആൻഡ് പാഡ് വെച്ചിരിക്കുന്ന ആ അതിന് ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഫാനുകൾ വേറെയുണ്ട്. അതായത് ഉള്ളിൽ നിന്ന് അശുദ്ധവായുവിനെ പുറത്തേക്ക് തള്ളുകയും ശുദ്ധവായുവിനെ കടത്തിവിടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ. എക്സോസ്റ്റ് ഫാനുകളാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഈ എക്സോസ്റ്റ് ഫാനും കൂടെ ഈ ഫാൻ ആൻഡ് പാഡ് വെച്ചിരിക്കുന്ന നേരെ എതിർവശത്ത് അതും ഉണ്ടാവും. അത് രണ്ടെണ്ണമാണ് വേണ്ടത്. ഏകദേശം ഒരു അതിൻ്റെ ഒരു അളവ് ഇപ്പോൾ ഒരു മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഒരു ഷെഡ് നമ്മൾ പണിതാൽ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് ബെഡുകൾ സുഗമമായിട്ട് അതിനകത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഫാൻ ആൻഡ് ബാഡ് സിസ്റ്റം ഇന്ന് വ്യാപകമായി വരികയാണ്. ഇതിൻ്റെ പേരിൽ ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന എന്തിൻ്റെയും പിന്നിൽ ബിസിനസ്സുകാരുണ്ട്, അല്ലെങ്കിൽ തട്ടിപ്പുകാരുണ്ട്. ഇപ്പം കൂൺ, എനിക്ക് തോന്നുന്നത് കൂൺ കൃഷിയിലാണ് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കലുകൾ നടക്കുന്നത്. കാരണം കൂൺ കൃഷി ആർക്കും അങ്ങനെ അറിയില്ല. ഇതൊരു പരമ്പരാഗത പരമ്പരാഗതമായി കൃഷി ചെയ്യുന്നതല്ല. അപ്പോൾ ഈ കൂൺ കൃഷിയിൽ അവർ പറയുന്നത് തന്നെയാണ് ഇതിലെ അവസാന വാക്കെന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ. കാരണം ഇതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ കബളിപ്പിക്കുകയും ഒരുപാട് ആളുകളുടെ പൈസ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എട്ട് ലക്ഷം രൂപയൊക്കെയാണ് ചിലർ ഈ ഹൈടെക് ഫാമുകൾക്കൊക്കെ പറഞ്ഞ് മേടിക്കുന്നത്. കാരണം ഇതറിയില്ലല്ലോ ഒരു പുതിയ ഒരാൾ. കാരണം അവർക്ക് സോഷ്യൽ മീഡിയയൊക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതുകൊണ്ട് അതിലൂടെയൊക്കെ ആളുകളെ പരസ്യം ചെയ് അവർ നന്നായിട്ട് പരസ്യം ചെയ്ത് ആളുകളെ ആകർഷിക്കും. അങ്ങനെ അവരാരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവരങ്ങനെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്ക് മാസം കൊണ്ടുണ്ടാക്കാം എന്നൊക്കെയാണ് പറഞ്ഞ് വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നത്. ഞാനൊക്കെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ കൂൺ കൃഷി ചെറുതായിട്ട് ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾ കൂൺ കൃഷി എന്താണെന്ന് പഠിക്കുക, ആദ്യം സാമ്പിൾ ചെയ്യുക. കൂൺ കൃഷി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇത് ചെയ്ത് കുഴപ്പമില്ല, ഇതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ മാത്രമേ ഈ കൂൺ കൃഷിയിലേക്ക് വരാൻ പാടുള്ളൂ. പിന്നെ ഈ ഹൈടെക് രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പലരോടായിട്ട് അന്വേഷിക്കുക. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളെ അതിനു വേണ്ടി കണ്ടെത്തുക, അതിനുവേണ്ടി ഏൽപ്പിക്കുക. നിങ്ങൾക്ക് അറിയാൻ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഹൈടെക് ഒരു ഫാം, ഒരു കൂൺ ഫാം, മഷ്റൂം ഫാം നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ എന്നും ഒരു വരുമാനമാണ്. കാരണം ഇതിൻ്റെ ഈ കൃഷിയുടെ ഒരു ഗുണം, ഒരുപാട് ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമുക്ക് മണ്ണിൽ പണിയെടുക്കണ്ട, വെയിലും മഴയും കൊള്ളണ്ട, മറ്റൊരാളെ ആശ്രയിക്കേണ്ട. അതായത് ഇപ്പോൾ ഒരു നമ്മളൊരു കൊക്കോ ഒക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് കൃഷി എന്ന് പറയുമ്പോൾ അതിൻ്റെ വിളവെടുപ്പ്, അതിൻ്റെ കൃഷി രീതികൾക്കൊക്കെ ധാരാളം ആളുകൾ വേണം. ഇപ്പോൾ തെങ്ങ് തെങ്ങിൽ കയറുന്ന തെങ്ങ് കൃഷിയാണെങ്കിൽ അതിൻ്റെ തേങ്ങ പറിക്കാനും അതിനെ പരിപാലിക്കാനും ഒക്കെ നല്ല ചിലവാണെന്ന് വരുന്നത്. ഏതൊരു കൃഷി എടുത്തു കഴിഞ്ഞാലും മണ്ണിൽ ജോലി ചെയ്യണം, വെയിൽ കൊള്ളണം, മഴ കൊള്ളണം, അപ്പോഴേക്കേ അത് ലാഭകരമായിട്ട് നമുക്ക് മാറുള്ളൂ. എന്നാലും ഇത് ഷെഡുകളിലാണ്, ഇതിന് വെയിലും വേണ്ട, മഴ മഴയെന്ന് പറഞ്ഞാൽ നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു റൂമിൻ്റെ ഉള്ളിലാണ് നമ്മളിത് ചെയ്യുന്നത്, പ്രത്യേകിച്ച് തണുപ്പ് തണുത്ത അന്തരീക്ഷത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു എത്ര ആരോഗ്യം കുറഞ്ഞ ആളിനും ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒന്നാണ് കൂൺകൃഷി എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ചെറിയൊരു സംരംഭം, ഇപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫാം സെറ്റ് ചെയ്യാൻ പറ്റും ടെറസിൻ്റെ മുകളിലൊക്കെ. വലിയ ചിലവൊന്നും വരില്ല. അതിൽ കൂടിയ പൈസയൊന്നും നിങ്ങൾ ഇതിനു വേണ്ടി ചിലവാക്കുകയും ചെയ്യരുത്. അത് തന്നെ എപ്പോഴാണ് ഒരു മൂന്നാല് തവണയൊക്കെ കൃഷി ചെയ്ത് ഇതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റും എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്വയം തോന്നുന്ന ഒരു സമയത്താണ് നിങ്ങൾ ഈ ഷെഡുകളെല്ലാം ഇത്രയും രൂപ മുടക്കിയിട്ട് ചെയ്യേണ്ടത്. എനിക്കറിയാവുന്ന ആളുകൾ എത്രയോ ഉണ്ട്. എന്ന് വെച്ചാൽ ഗൾഫിൽ നിന്നൊക്കെ ജോലി ചെയ്ത് അവിടെ നിന്നൊക്കെ നിർത്തി വരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് അവർ പലരെയും സമീപിക്കും. അവരൊക്കെ ഒരു അഞ്ചാറ് ലക്ഷം രൂപയെങ്കിലും വാങ്ങിക്കും ഒരു ഹൈടെക് ഫാമിനൊക്കെ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടോ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കൂണ് ഞങ്ങൾ എടുക്കും, നിങ്ങൾക്ക് വേണ്ടുന്ന സാധന സാമഗ്രികൾ ഞങ്ങൾ എത്തിച്ചു തരും, ഇതെല്ലാം പറഞ്ഞ് ആളുകളെ അങ്ങോട്ട് വലയിലാക്കും. എന്നിട്ട് അവർ നല്ലൊരു പൈസയായിട്ട് പോകും. ഈ പാവത്തിന് ഈ കൂണ് എവിടെ കൊടുക്കുക, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പോലും അറിയില്ല. അങ്ങനെയൊക്കെ എത്രയോ ആളുകളുടെ പൈസ പോയിട്ട് എന്നെ എല്ലാവരും വിളിച്ച് ഇങ്ങനെയൊക്കെ പറയും. അപ്പം അത്തരം സം ഇതിലേക്കൊന്നും പോകരുത്. നിങ്ങൾ പടിപടിയായിട്ടേ ഇതിലേക്ക് വരാൻ പാടുള്ളൂ. ഇന്നിപ്പം ഹൈടെക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ സബ്സിഡിയും കിട്ടുന്നുണ്ട്. ഒരു ഒന്നര ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ അതിനുവേണ്ടി വിനിയോഗിക്കരുത്. ഹൈടെക് ഫാമുകൾ എപ്പോഴും നമുക്ക് ഈ പിന്നെ ഒരു നല്ലൊരു ഇതാണ്, അതിനകത്തേക്ക് അങ്ങനെ കീടങ്ങളും പ്രാണികളൊന്നും വരില്ല. പിന്നെ നല്ലൊരു കുളിർമയുണ്ടാവും. അപ്പോൾ കുറച്ച് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു സ്ഥിര വരുമാനം ഉണ്ടാവും. അത് നല്ലതാണ്. പക്ഷേ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അധികം പൈസയൊന്നും മുടക്കിയിട്ട് നിങ്ങൾ ഷെഡുകൾ പണിയാൻ പോകരുത്. ഇനി ചിലരൊക്കെ ഇപ്പം കൂലി ഇപ്പം സ്വന്തമായി ചെയ്യുന്ന എൻ്റെയൊക്കെ എത്രയോ സുഹൃത്തുക്കൾ ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കൊക്കെ ഇത് തീർത്തത് എത്രയോ നല്ല വൃത്തിയുള്ള ഹൈടെക് കൂൺ ഷെഡുകൾ. അതൊക്കെ നമ്മൾ കാണാനൊക്കെ പോകാറുണ്ട്, അവരെ നമ്മളെ വിളിക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഇപ്പം നിങ്ങളൊരു പുറത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറിയാൽ നിങ്ങൾ ഈ സാധനമെല്ലാം വാങ്ങിച്ചു കൊടുത്താലും ഒരു ഒന്നര ലക്ഷം രൂപയിൽ കൂടുതൽ ആവില്ല ഒരു കൂലി. എല്ലാവർക്കും ഇത് ഫിറ്റ് ചെയ്യാനൊന്നും അറിയില്ലല്ലോ. ഇപ്പം ഹൈടെക് ഫാമുകളിൽ എന്താണ് വേണ്ടത്? ഫോഗർ ഉണ്ടാവും. ഫോഗർ എന്ന് പറയുന്നത് മഞ്ഞ് പോലെ വെള്ളം വീഴുന്ന ഒരു സംവിധാനമാണ്. അതിനൊന്നും അധികം പൈസയൊന്നും ഇല്ല. അത് കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പൈസയുണ്ടെന്ന് തോന്നും. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് ഫാൻ ആൻഡ് പാഡാണ്. അതൊരു രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു വിധം നല്ല കുളിർമയുണ്ടാവും. പിന്നെ പിന്നെ വേണ്ടുന്നത് എക്സ്റ്റോസ് ഫാനാണ്. അത് നേരെ ഈ നമ്മുടെ ഫാൻ ആൻഡ് പാഡ് വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് എക്സോസ്റ്റ് ഫാനും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഒരു സെറ്റപ്പായി. അപ്പോൾ ഈ കൂളിംഗ് പിന്നെ കുറേ കൂളിംഗ് ഷീറ്റുകൾ കൊണ്ടാണ് ഇത് കവർ ചെയ്യുന്നത്, ചൂടിനെ നിയന്ത്രിക്കുന്ന ഷീറ്റുകൾ. അതാണ് മൊത്തം ഭിത്തി പോലെ കവർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ഥിര വരുമാനമാണത്. വീട്ടിൽ തന്നെ നല്ല രീതിയിൽ ഹൈടെക് കൂണ് വളർത്താൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഈ നമ്പറിൽ, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. എൻ്റെ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഷെഡ് പണിയാനോ ഒക്കെ നമ്മൾ സഹായിക്കും. ആരെവിടെ പോയാലും ഇപ്പോൾ ഒരു മുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് നിങ്ങൾ ചെയ്ത് ചെയ്യാൻ ആ ഒരു ഷെഡ് പണിയുകയാണെങ്കിൽ ഏറിയാൽ നിങ്ങൾക്കൊരു ഒന്നര ലക്ഷം രൂപയാണ് ചിലവ് വര വരുന്നത്. അതിന് തയ്യാറ് അങ്ങനെ കാണണ്ടുള്ളൂ. അധികമായിട്ട് ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിലേക്കൊന്നും പോവരുത്.
പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്വന്തമായൊക്കെ ചെയ്യുവാണെങ്കിൽ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയ്ക്കൊക്കെ ഇതിൻ്റെ സാധന സാമഗ്രികളെല്ലാം വാങ്ങിച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഒരു കൂലിക്ക് കൊടുക്കുമ്പോൾ അയാൾ കുറച്ചും കൂടെ നല്ല വൃത്തിയിലും ഭംഗിയിലും ഒക്കെ ആയിരിക്കും പണിയുന്നത്. അപ്പോൾ ഒരു ഒന്നൊന്നര ലക്ഷം രൂപയെങ്കിലും അതിന് വേണ്ടി കാണണം. അപ്പം അങ്ങനെ അതിൽ കൂടിയ ഒരു പൈസയ്ക്ക് നിങ്ങളത് ചെയ്യരുത്. ഇതിൽ നല്ല വിളവ് കിട്ടും. പിന്നെ കീടങ്ങളും പ്രാണികളും ഒരു പരിധി വരെ കുറയും, കുറവാണ്. കീടങ്ങളൊന്നും അങ്ങനെ അത് അതിനകത്തേക്ക് കയറില്ല. ആ രീതിയിലാണ് അതിൻ്റെ സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.